കുവൈറ്റിലെ ഫ്ളാറ്റിൽ തീപിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച കോട്ടയം ജില്ലക്കാരായ മൂന്ന് പേരുടെയും വീടുകളിലെത്തി സർക്കാരിന്റെ ആശ്വാസധനം കൈമാറി സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. പാമ്പാടി സ്വദേശി സ്റ്റീഫൻ എബ്രഹാം, കുറിച്ചി സ്വദേശി ശ്രീഹരി പ്രദീപ്, പായിപ്പാട് സ്വദേശി ഷിബു വർഗീസ് എന്നിവരുടെ വീടുകളിലെത്തിയാണ് ധനസഹായം കൈമാറിയത്. സർക്കാർ സഹായമായി അഞ്ച് ലക്ഷം, വ്യവസായി യൂസഫ് അലി നൽകിയ അഞ്ച് ലക്ഷം, Federation of Kerala Association in North America നൽകിയ രണ്ട് ലക്ഷം, വ്യവസായി രവി പിള്ള നൽകിയ രണ്ട് ലക്ഷം രൂപയുമാണ് കൈമാറിയത്. സ്റ്റെഫിൻ എബ്രഹാമിന്റെ മാതാപിതാക്കളായ സാബു എബ്രഹാം, ഷേർലി സാബു, ശ്രീഹരിയുടെ മാതാപിതാക്കളായ പ്രീജി പ്രദീപ്, ദീപ കെ നായർ, ഷിബു വർഗീസിന്റെ ഭാര്യ റോസി തോമസ് എന്നിവർക്കാണ് ധനസഹായം കൈമാറിയത്. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പ്രൊഫസർ ടോമിച്ചൻ ജോസഫ്, എൻ രാജു, ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജു സുജിത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി രഞ്ജിത്ത്, ജില്ലാ information officer A Arunkumar, Norka Roots centre manager K R Rajeesh, തഹസിൽദാർമാരായ P G Minimol, K S Satheesan, deputy തഹസിൽദാർമാരായ U Rajeev, Lalimon Joseph, T P Ajmon, village ഓഫീസർമാരായ ബിറ്റു ജോസഫ്, എം സബീന, സെബാസ്റ്റ്യൻ വർഗീസ് എന്നിവർ സന്നിഹിതരായിരുന്നു. News desk, Youtalk.